മൈസൂർ ദസറ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ലോക പ്രശസ്ത എഴുത്തുകാരിയും ബുക്കർ ജേത്രിയുമായ ബാനു മുഷ്താഖിനെ വിലക്കണമെന്ന BJP യുടെ ആവശ്യം വിമർശനങ്ങളോടെ തള്ളി സുപ്രീം കോടതി. ഹർജിക്കാരനായ BJP നേതാവ് എച്ച് എസ് ഗൗരവിനോട് നിങ്ങൾ ഭരണഘടനയുടെ ആമുഖം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ച് ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട വ്യക്തി എന്ന നിലയിൽ മാത്രം ഒരാളെ ഒരു പൊതുപരിപാടിയിൽ നിന്ന് മാറ്റി നിർത്താൻ ഭരണഘടന അനുവദിക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഈ കേസ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മതേതര സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന ചർച്ചയ്ക്ക് വഴി തുറന്നു. മൈസൂർ ദസറ പോലുള്ള ഒരു സർക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഒരു വ്യക്തിയുടെ മതം അവരുടെ പങ്കാളിത്തത്തിന് തടസ്സമാകുന്നത് എങ്ങനെയാണെന്ന് കോടതി ചോദ്യം ചെയ്തു. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. രാഷ്ട്രത്തിന് മതമില്ല. Karnataka സർക്കാരാണ് ഈ ആഘോഷം സംഘടിപ്പിക്കുന്നത്. ആളുകളെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് കാണാൻ രാഷ്ട്രത്തിന് കഴിയില്ല, കോടതി പറഞ്ഞു. ബാനു മുഷ്താഖിനെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ട് BJP മുൻ M P Pratap Simha, H S Gaurav എന്നിവർ നൽകിയ ഹർജി നേരത്തെ Karnataka ഹൈക്കോടതി തള്ളിയിരുന്നു. ആ വിധിയിൽ ഇടപെടാൻ സുപ്രീം കോടതി തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഹർജിക്കാരുടെ വാദങ്ങളുടെ അടിസ്ഥാനമില്ലായ്മ തുറന്നു കാട്ടുകയും ചെയ്തു. ഹൈക്കോടതി വിധി പൂർണ്ണമായും ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി കേസ് ഒരു നിയമപരമായ വിഷയത്തെക്കാൾ ഉപരി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നിരീക്ഷിച്ചു. ഹർജിയിൽ ഉന്നയിച്ച വാദങ്ങളുടെ വൈരുദ്ധ്യം കോടതി ചോദ്യം ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ എം പി ആയിരിക്കെ പ്രതാപ് സിംഹ ഇസ്ലാം മതവിശ്വാസിയായ കവി നിസാർ അഹമ്മദിനൊപ്പം ദസറ ആഘോഷത്തിൽ പങ്കെടുത്തിട്ടില്ലേ എന്ന് കോടതി ഹർജിക്കാരന്റെ അഭിഭാഷകനോട് ചോദിച്ചു. അന്ന് ആ കവിയുടെ അവകാശം ലംഘിക്കപ്പെട്ടില്ലല്ലോ, എന്തിനാണ് ഇപ്പോൾ ഇത്തരമൊരു ഹർജിയുമായി വരുന്നത് എന്ന് ചോദിച്ച് സുപ്രീം കോടതി പരിഹാസ രൂപേണ വിമർശനം ഉന്നയിച്ചു. ഇത് ഹർജിക്കാരുടെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നതായിരുന്നു. ദസറ ആഘോഷത്തിന്റെ ഭാഗമായി നാടമുറിക്കൽ, ചാമുണ്ടേശ്വരി ദേവിയുടെ വിഗ്രഹത്തിൽ പൂജ എന്നിവ നടക്കാറുണ്ട്. ഈ പൂജാ ചടങ്ങുകളിൽ നിന്ന് മുഷ്താഖിനെ വിലക്കണമെന്നാണ് BJP നേതാവ് വാദിച്ചത്. എന്നാൽ ഒരു കലാകാരൻ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ടയാളാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തെ ഒരു പൊതു ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് തടയുന്നത് എങ്ങനെ ശരിയാകുമെന്ന് കോടതി ചോദിച്ചു. ഒരു കലാകാരന്റെ കഴിവ് അയാളുടെ മതപരമായ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ടതല്ലെന്നും കലയും മതവും രണ്ടായി കാണണമെന്നും കോടതി വ്യക്തമാക്കി. മതനിരപേക്ഷതയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശില. ഈ തത്വം രാജ്യത്തെ ഓരോ പൗരനും മതഭേദമന്യേ തുല്യ അവകാശങ്ങളും അവസരങ്ങളും നൽകുന്നു. ഈ തത്വത്തിന്റെ സംരക്ഷകരാണ് കോടതികൾ. അതുകൊണ്ട് തന്നെ ഈ കേസ് മതേതരത്വത്തിന് നേരെ നടന്ന ഒരു ആക്രമണമായി കോടതികൾക്ക് കാണാൻ കഴിയൂ. ഇത്തരത്തിലുള്ള ഹർജികൾ കോടതിയുടെ വിലയേറിയ സമയം കളയുകയാണെന്നും പൊതുസമൂഹത്തിൽ അനാവശ്യമായ ഭിന്നത സൃഷ്ടിക്കാൻ മാത്രമേ ഇത് ഉപകരിക്കുമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഹർജിക്കാരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മതേതര സ്വഭാവം സംരക്ഷിക്കാൻ കോടതികൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് ബെഞ്ച് അടിവരയിട്ട് പറഞ്ഞു. വിധി വന്നപ്പോൾ Karnataka സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ സുപ്രീം കോടതിയുടെ നിലപാടിനെ അഭിനന്ദിച്ചു. ഈ വിധി ഭരണഘടനയുടെ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഇന്ത്യയുടെ മതേതരത്വത്തിന് നൽകിയ വലിയൊരു വിജയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൈസൂരു ദസറയുടെ ചരിത്രത്തിലും സാംസ്കാരിക പ്രാധാന്യത്തിലും മതേതരത്വത്തിന് വലിയ സ്ഥാനമുണ്ട്. നൂറ്റാണ്ടുകളായി ഈ ആഘോഷം എല്ലാ മതക്കാരെയും ഒരുമിച്ച് നിർത്തുന്ന ഒരു വേദിയാണ്.
ഈ സാംസ്കാരിക ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾക്കെതിരെയാണ് കോടതിയുടെ ഈ വിധി. പ്രതാപ് സിംഹ, എച്ച് എസ് ഗൗരവ് എന്നിവരുടെ ഈ നീക്കം രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഒരു കലാകാരിയെ അവരുടെ മതത്തിന്റെ പേരിൽ ആക്രമിക്കുന്നത് ശരിയല്ലെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെട്ടു. ബാനു മുഷ്താഖിനെ പോലെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കലാകാരിയെ ലക്ഷ്യമിട്ടത് ഈ വിഷയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി. അവരുടെ സാന്നിധ്യം Mysuru Dasara ആഘോഷത്തിന്റെ അന്തസ്സ് വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നും ഇത് ആഘോഷത്തെ കൂടുതൽ ജനകീയമാക്കുമെന്നും പലരും അഭിപ്രായപ്പെട്ടു. ചുരുക്കത്തിൽ ഈ കേസ് ഒരു വ്യക്തിയുടെ അവകാശങ്ങളെ കുറിച്ചുള്ള ഒരു നിയമ പോരാട്ടമായി മാത്രമല്ല, ഇന്ത്യയുടെ മതേതരത്വത്തെ സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടമായി കൂടിയാണ് വിലയിരുത്തപ്പെടുന്നത്. സുപ്രീം കോടതിയുടെ ശക്തമായ നിലപാട് രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ആത്മവിശ്വാസം നൽകി. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രേരിത ഹർജികൾക്ക് ഭാവിയിൽ സുപ്രീം കോടതികളിൽ ഇടമില്ലെന്ന് ഈ വിധി വ്യക്തമാക്കുന്നു. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു നീക്കവും കോടതികൾ അംഗീകരിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഈ വിധി നൽകുന്നത്. ഈ കേസിലെ സുപ്രീം കോടതിയുടെ വാക്കുകൾ ചരിത്രം ഇടം പിടിക്കുന്നവയാണ്. ജസ്റ്റിസുമാരുടെ ചോദ്യങ്ങൾ ഇന്ത്യൻ judiciary യുടെ മതേതര സ്വഭാവം എത്രത്തോളം ശക്തമാണെന്ന് ലോകത്തിന് മുന്നിൽ കാണിച്ചു തരുന്നു. Mysuru Dasara ആഘോഷങ്ങൾ ഒരു വലിയ സാംസ്കാരിക പരിപാടിയാണ്. അതിനെ മതപരമായ വേർതിരിവുകൾക്ക് ഉപയോഗിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. ഈ വിധി ഒരു വലിയ പാഠം നൽകുന്നു. കലയ്ക്കും സംസ്കാരത്തിനും മതമില്ല, അത് എല്ലാ മനുഷ്യരെയും ഒരുമിപ്പിക്കാനുള്ളതാണ്. ഈ സന്ദേശമാണ് സുപ്രീം കോടതി ഒരു വിധിയിലൂടെ നൽകുന്നത്. ഈ വിഷയത്തിൽ Karnataka സർക്കാർ സ്വീകരിച്ച നിലപാടും ശ്രദ്ധേയമാണ്. ബാനു മുഷ്താഖിന്റെ പങ്കാളിത്തത്തെ സർക്കാർ ശക്തമായി പിന്തുണച്ചു. അത് പൊതുജനങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തം വ്യക്തമാക്കുന്നു. രാഷ്ട്രീയപരമായ കാരണങ്ങൾക്ക് വേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് ഈ വിധി ഒരു മുന്നറിയിപ്പാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക തത്വങ്ങൾ സംരക്ഷിക്കാൻ judiciary എപ്പോഴും ഉണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു.